ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ മഴതോരും മുമ്പയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഴതോരും മുമ്പയുടെ എനിക്ക് വരാനിരിക്കുന്ന അഡ്വാൻസ് ആയിട്ട് തന്നെ ഇനി വരാനിരിക്കുന്ന കഥകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പിസോഡ് കാണുന്നവർക്കറിയാം, ഓൾറെഡി നമ്മൾ പറഞ്ഞ കഥയൊക്കെ അതിനകത്ത് വരുന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനലിലെ കഥ കേട്ടിട്ടില്ല എങ്കിൽ ഇന്നലത്തെ കഥയൊന്ന് കേട്ട് നോക്കണം, എന്നാലേ ഇന്നത്തെ കഥയുടെ പൂർണ്ണ രൂപം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്, നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ബബിത കൂട്ടുകാരനെയും കൂട്ടി വന്നിരിക്കുകയാണ് വീട്ടിൽ. ബബിത മാത്രമല്ല, ബബിതയുടെ കൂടെ മറ്റൊരു കൂട്ടുകാരിയും അതുപോലെ തന്നെ വേറൊരു കൂട്ടുകാരനും കൂടെയുണ്ട്. ജോഡി ജോഡി തിരിഞ്ഞാ വന്നിരിക്കുന്നത്. പക്ഷേ ഇവന്മാർക്കൊരു ടാർഗറ്റ് ഉണ്ട്, അത് ബബിത തന്നെയാണ്. ബബിതയെ മയക്കുമരുന്നിനകത്ത് പെടുത്തുക, മയക്കുമരുന്നിൽ പെടുത്തി അവളുടെ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുക. ഇതിനു വേണ്ടിയിട്ട് ഈ ബബിതയുടെ കൂട്ടുകാരിയും ഈ കൂട്ടുകാരന്മാരും കൂടെ ചേർന്നിട്ട് പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ അലീന എന്നൊരു പെണ്ണുണ്ട് എന്ന വിവരം അറിഞ്ഞില്ല. എന്തായാലും തൻ്റെ വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞു. ബബിതയുടെ കാമുകനായിട്ടാണ് ഒരാൾ, അപ്പോൾ മറ്റേ മറ്റൊരു രണ്ടുപേരും കാമുകിയും കാമുകനാണെന്ന രീതിയിൽ മറ്റൊരു ജോഡി. അപ്പോൾ ബബിതയോട് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു, ഫ്രണ്ട്സ് ആണെന്ന രീതിയിൽ വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞപ്പോഴും ഇങ്ങനെയൊരു പ്രശ്നം പതിയിരിക്കുന്ന കാര്യം ആ ബബിതയും അറിഞ്ഞില്ല. മാത്രമല്ല അലീനയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അലീന വീട്ടിലെ വേലക്കാരിയല്ലേ, വീട്ടിലെന്ത് നടന്നാലും അലീനയ്ക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല എന്നൊക്കെ ഓർത്തിട്ട് ആ പുള്ളിക്കാരി അതിനെക്കുറിച്ച് പറഞ്ഞില്ല. ആ പുള്ളിക്കാരി അതിനെക്കുറിച്ച് ഓർത്തു പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു ഇവരുടെ ആ ഒരു പെരുമാറ്റമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ അലീനയ്ക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെയാണ് മുത്തശ്ശിയോട് ചെന്ന് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്. മുത്തശ്ശി, അവരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, ബബിതയുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ആ ബബിതയുടെ ഫ്രണ്ട്സാണോ വന്നിരിക്കുന്നത്? അല്ല, ആൺകുട്ടികളുണ്ടോ? ആ ആൺകുട്ടികളുണ്ട്. ഓ, അതല്ലേ നീ പരിങ്ങി പരിങ്ങി ഇതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നത്. അല്ല, അവരുടെ ഫ്രണ്ട്സൊക്കെ ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ഉണ്ടെന്നേ, മോളതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, പഴയ കാലമൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി. അപ്പോഴേക്കും അതല്ല, എന്തോ ഒരു പന്തികേട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഏയ് ഇത് ബൈജ അറിയണ്ട കേട്ടോ, അവളൊരിക്കലും മക്കളെ അങ്ങനെ സംശയത്തിൻ്റെ കണ്ണിലൊന്നും നോക്കുകയൊന്നുമില്ല. പിള്ളേർക്ക് പിള്ളേരുടേതായ ഒരു ഫ്രീഡം ഉണ്ട്. ആ ഫ്രീഡം വൈജമോള് ജയമോള് അനുവദിച്ചു കൊടുത്തിട്ടുമുണ്ട്. അവരുടെ ആ ഒരു സ്വാതന്ത്ര്യത്തിനനുസരിച്ചാണ് ജയമോള് പിള്ളേരെ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരാ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുമൊന്നുമില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്തായാലും ഒന്ന് പറഞ്ഞേരെ, ഇങ്ങനെ ഇവിടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് എന്നും അതത്ര ശരിയല്ല എന്നും ഒന്ന് പറഞ്ഞേരെ. അതെന്താ മോളെ നീ ഇപ്പം അങ്ങനെ പറഞ്ഞു, നീ വല്ലതും കണ്ടോ? അത് അത് മുത്തശ്ശി ഞാനെങ്ങനെയാ ഇപ്പം കണ്ട കാര്യം? എന്താണേലും നീ പറ, നീ എന്താ കണ്ടത്? അത് അവർ കുറച്ചധികം അടുത്ത് അതിൽ ഒരു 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 പുരുഷനുമായിട്ട് ബബിത കുറച്ച് അടുത്ത് ഇടപഴകുകയാണ്. കൊച്ചുകുട്ടിയൊന്നുമല്ലേ, കൃഷ്ണമോളാണെങ്കിൽ നമുക്ക് വിലക്കുകയോ അല്ലെങ്കിൽ കൃഷ്ണമോളെ പറഞ്ഞ് ഉപദേശിക്കുകയോ ചെയ്യാം. പക്ഷേ ഇതതുപോലെയല്ലല്ലോ. നമ്മുടെ ദേഹത്തൊരാൾ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാൻ എന്തായാലും ബബിതയ്ക്ക് പ്രായമായതല്ലേ. ഞാനായിട്ട് ചെന്ന് എന്തെങ്കിലും സംസാരിക്കുകയോ പറയുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബബിതയ്ക്ക് ദേഷ്യമാകും. അയ്യോ അത്രയ്ക്കൊക്കെ ഉണ്ടോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എനിക്കറിയില്ല, ഇനി എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എനിക്കെന്തായാലും കണ്ടിട്ടത് ശരിയാണെന്ന് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
എന്തായാലും ആ മാഡത്തെ വിളിച്ച് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറ. മാഡം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരാരും ബബിതയോട് വൃത്തികെട്ട രീതിയിലൊന്നും ആ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ ബബിതയോട് പെരുമാറുകയില്ല. എന്തായാലും ജ്യൂസ് കൊണ്ടുവരാനായിട്ട് മോളിൽ ആ സമയത്ത് അലീനയോട് ബബിത വിളിച്ച് പറയാ, അലീന അലീന എന്ന് പറഞ്ഞ് മോളിൽ നിന്ന് വിളിക്കുകയാണ്. അന്നേരത്തിന് ഇവർ ഇവള് എന്നിട്ട് എന്താ എന്താ ബബിത എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബബിതയ്ക്ക് എന്താ ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ അതേ കുറച്ച് ജ്യൂസ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ, നാല് ഗ്ലാസ് ജ്യൂസ് എടുത്തോ, എടാ നിനക്ക് ആപ്പിൾ പോരേടാ, എടാ നിനക്ക് ഓറഞ്ച് പോരേടാ എന്ന് ചോദിച്ചു. ഓരോരുത്തർക്കും ഓരോ ജ്യൂസാണ് പറഞ്ഞത്. അങ്ങനെ ആ ഇപ്പം കൊണ്ടുവരാമെന്നും പറഞ്ഞുകൊണ്ട് ഇവൾ ജ്യൂസ് എടുക്കാനായിട്ട് പോയിട്ടോ. എന്തായാലും ആപ്പിള് എടുത്തു, അതുപോലെ ഓറഞ്ചും എടുത്തു. വേറെ കൂടുതൽ പറഞ്ഞ ഐറ്റംസ് ഒന്നും എടുത്തില്ല. ഈ രണ്ട് തരം ജ്യൂസാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഇവർ ഇവള് ജ്യൂസും കൊണ്ട് മുകളിലേക്ക് കയറി ചെല്ലുക. ഹാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ സെർവൻറ്റിന് ഇഷ്ടപ്പെടുവോ ഏ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹാ സെർവൻ്റ് ഇവിടുത്തെ ജോലി ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്, അല്ലാതെ ഞങ്ങൾ അവളെ പിടിച്ച് കട്ടിലയിരുത്താനുള്ളതൊന്നും അല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരോട് ബബിത ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ജ്യൂസും എടുത്തുകൊണ്ട് ഇവള് മുകളിലേക്ക് ചെല്ലാണ്. ജ്യൂസും എടുത്തുകൊണ്ട് മുകളിലേക്ക് ചെന്നപ്പോൾ തന്നെ ബബിതയുടെ കൂടെ ഉണ്ടായിരുന്ന ചെറുക്കൻ അലീനയെ ഒരട്ടിമുടി ഇങ്ങനെ വഷളം നോട്ടമൊക്കെ നോക്കുകയാണ്. ബബിതയാണെങ്കിൽ ഇതൊന്നും അറിയുന്നു പോലുമില്ല. ബബിത വലിയ കാര്യത്തിൽ ഓരോ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അലീന വന്ന് ദേ ജ്യൂസ് എന്നും പറഞ്ഞു കൊടുത്തു. ഇതെന്താ ഈ രണ്ട് ജ്യൂസേ എടുത്തുള്ളൂ, വേറെ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ഈ രണ്ട് ഫ്രൂട്ട്സേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളത് വെച്ചിട്ട് ഞാൻ എടുത്തു, ഇനി ഫ്രൂട്ട്സ് മാഡം കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ അമ്മയോട് വിളിച്ച് പറഞ്ഞോളാം ഫ്രൂട്ട്സ് തീർന്ന കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ബബിത നീ ഇനി ഇറങ്ങിപ്പോക്കോ, നീ ഇനി ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവളെ ഇറക്കി വിടുകയാണ്. അങ്ങനെ ഇവർ ജ്യൂസൊക്കെ ഓരോരുത്തർക്കും ഓരോ ജ്യൂസൊക്കെ എടുത്ത് വെച്ച് ഏതാണ് കഴിക്കാൻ വേണ്ടതെന്നൊക്കെ വെച്ച് ജ്യൂസൊക്കെ എടുത്ത് വെച്ച് നാല് പേരും ജ്യൂസ് കുടിക്കാൻ എടുത്ത് വെച്ചു. ആ ഒരു സമയത്താണ് നമ്മുടെ ബബിത താഴേക്ക് ചെല്ലാനായിട്ട് പറഞ്ഞു, വേറൊരു കാര്യം എടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഇവൻ ഒന്ന് പറഞ്ഞു വിടുകയാണ്, താഴേക്കൊരു ഗ്ലാസ് കൂടെ എടുത്തിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയാണ് ബബിതയെ. അപ്പോഴേക്കും ഉണ്ടല്ലോ ബബിത അലീനയാണെങ്കിൽ മോൾ ഭാഗത്തേക്ക് തുണി എടുക്കാനൊക്കെ ആയിട്ട് ബാൽക്കണിയിലേക്ക് പോയിരുന്നു. എന്നിട്ട് പിന്നെ തിരിച്ചു വരുന്ന വഴിക്കാണ് ബബിത താഴേക്ക് ഇറങ്ങി പോകുന്നത്. ബബിത താഴേക്ക് പോകുകയും ഇവന്മാർ പെട്ടെന്ന് തന്നെ ഇവന്മാരിൽ ഒരാൾ ബബിതയുടെ ജ്യൂസിൽ പൊടി കലക്കുകയും ചെയ്യുന്നത് ഈ അലീന ഇങ്ങനെ കാണുക കേട്ടോ. അലീന കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തായാലും ആ ജ്യൂസിൽ എന്തോ കലർത്തിയിട്ടുണ്ട്, ഇവരത്ര നല്ല ഫ്രണ്ട്സൊന്നും അല്ല എന്ന് മനസ്സിലായി. പക്ഷെ അത് ബബിത വന്ന് കുടിക്കുകയും ചെയ്യൂലോ. എന്തായാലും ബബിത താഴെ പോയി അലീനെ അലീനെ എന്നൊക്കെ വിളിച്ചാൽ വിളിക്കുകയാണ് അടുക്കളയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാനായിട്ട്. അപ്പോഴേക്കും അലീന മുകളിലാണല്ലോ. അലീന എന്തായാലും വിളി കേൾക്കാനായിട്ട് നിന്നില്ല, മറി മറിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശിയോട് ചെന്നിട്ട് ബബിത അതാ മുറിയിലേക്ക് കയറിയ പോലുമില്ല. മുത്തശ്ശി മുത്തശ്ശി അലീന ഇതിനകത്തെങ്ങാണോ ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അതെ ഞാൻ ഈ ഇവിടെ കട്ടിലടിയിലേക്ക് പിടിച്ചു വെച്ചിരിക്കുക എന്നും പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഒരു കൗണ്ടറും അടിച്ചു. എന്തായാലും ബബിതയ്ക്ക് ദേഷ്യം വന്ന് മുകളിലേക്ക് കയറി പോവാണ്. അടുക്കളയിൽ പോയി സാധനമൊക്കെ തപ്പിയെടുത്തുകൊണ്ട് മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ തക്കം പാർത്തിങ്ങനെ ഇരിക്കുകയാണല്ലോ. എന്തായാലും ഓ, നിങ്ങളൊക്കെ ജ്യൂസ് കുടിച്ചോ, ഞാൻ മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ചുകൊണ്ട് ബബിത ആ ജ്യൂസ് എടുത്ത് കുടിക്കാനായിട്ട് തുടങ്ങിയതാണ്. ആ സമയത്താണ് അലീന ചൂലും എടുത്തുകൊണ്ട് ആ വഴിക്ക് വന്നത്, അടിച്ചു വരാനാണ് എന്ന വ്യാജേന. അങ്ങനെ അവിടെ നിന്ന് ജസ്റ്റ് പാസ് ചെയ്യുന്ന മാതിരി പോവുകയും ഈ ഇവളുടെ കയ്യിൽ നിന്ന് ജ്യൂസിനിട്ടൊരു തട്ട് വെച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ജ്യൂസ് താഴെ പോയി. ഇവൾക്ക് ജ്യൂസ് കുടിക്കാനായിട്ട് പറ്റിയില്ല. മറ്റവരാണെങ്കിൽ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ശേ എന്ന രീതിയിലാണ് അവരിങ്ങനെ നോക്കുന്നത്. നീ എന്താടി കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടാണോ. അത് മാത്രമല്ല അലീനയെ കൈ നീട്ടി അടിക്കാനായിട്ട് കൈ ഓങ്ങുകയും ചെയ്യാണ് കേട്ടോ. ദേഷ്യത്തോടു കൂടി അലീനയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുകയും ചെയ്യാണ്. ആ ഒരു സമയത്ത് ബബിത എന്നൊരു വിളിയാണ് കേട്ടത്. പെട്ടെന്ന് ഞെട്ടിപ്പോയി ബബിത. നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ വന്ന് ഇത് കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ ബബിത അലീനയെ തല്ലാനായിട്ട് കൈ ഓങ്ങുന്നത് മാത്രമല്ല ഈ കൂട്ടുകാരെ ജ്യൂസ് തട്ടിപ്പോയത്, ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അവളുടെ അവളുടെ കയ്യിൽ നിന്ന് അറിയാതെ സംഭവിച്ചതല്ലേ, അതിനെ നീ ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഏ വീട്ടിലുള്ളവരോട് വീട്ടിലെ സെർവൻറ്റിനോട് ഇങ്ങനെയാണോ പെരുമാറാൻ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാത്രമല്ല ഇതൊക്കെ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, ഇവിടെ ഒന്ന് വന്ന് വന്ന് ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി നടത്താനൊക്കെ ആയിട്ട് വന്നതാണ്. അടുത്ത ദിവസം സ്റ്റഡി ടൈം ആ ഒരു എക്സാമൊക്കെ തുടങ്ങുകയല്ലേ, അതുകൊണ്ട് കമ്പൈൻ സ്റ്റഡി നടത്താനൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ ആ അവിടെ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവൾ കാണിച്ച പരിപാടി ഇതാ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഇവളെ എന്താ ചെയ്യണ്ടേ എന്നും ചോദിച്ച് ബബിത ദേഷ്യപ്പെടാണ്. അങ്ങനെ ബബിത ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ അവളുടെ കയ്യിൽ നിന്ന് അറിയാതെ ജ്യൂസ് തട്ടി, മനഃപൂർവ്വം ഒന്നും അലീന തട്ടിമറിക്കൊന്നുമില്ലല്ലോ ജ്യൂസ്, എന്തായാലും ജ്യൂസ് വേറെ എടുക്കാവുന്നല്ലേ ഉള്ളൂ, അതിനോർത്ത് കൈ നീട്ടി ഒരാളെ അടിക്കാൻ, നിന്നേക്കാളും മുതിർന്ന ഒരാളെ അടിക്കാനായിട്ട് നിനക്ക് നിന്നെ ആരാ പഠിപ്പിച്ചത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്തായാലും പെട്ടെന്ന് തന്നെ ഇതാ ഏതൊക്കെയാ ഫ്രണ്ട്സ് എന്നൊക്കെ ചോദിച്ച് ബാലചന്ദ്രൻ മേനും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാണ്. ഇത് ഏതൊക്കെയാണ് ഫ്രണ്ട്സ്, ഇവരുടെ പേരെന്താ ഇവരുടെ പേരെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു ചോദിക്കുക. അല്ല നീ ഇവരെ കൂട്ടിക്കൊണ്ട് വരുന്ന വിവരം നിൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞായിരുന്നോ? അപ്പോഴേക്കും ബബിത പറഞ്ഞു ഇല്ല. എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നോ? തരും തലയും കുനിച്ചിങ്ങനെ പിടിച്ച് നിൽക്കുക. അല്ല ആരെങ്കിലും അറിഞ്ഞോ ഇവരിങ്ങോട്ടേക്ക് വരുന്ന കാര്യം? ഒരു വീട്ടിലേക്ക് ഫ്രണ്ട്സ് വരുമ്പോൾ ആരെങ്കിലും അറിയണ്ടേ? അത് ഞാൻ രാവിലെ അലീനയോട് പറഞ്ഞായിരുന്നു. അയ്യോ അലീനയാണല്ലോ ഇപ്പം നിൻ്റെ ഗാർഡിയൻ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് ബാലചന്ദ്രമേനോൻ. ആ സമയത്ത് കൂട്ടുകാരന്മാരാണ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാനുള്ള പരിപാടിയാണ്. പക്ഷേ ബാലൻ വിട്ടില്ല. ബാലൻ ചോദിച്ചു എന്താണ് നിൻ്റെ പേര്, എന്താ നിൻ്റെ പേര്? അങ്ങനെ രണ്ടുപേരോടും പേര് മാറി ഇങ്ങനെ ചോദിക്കുകയും അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യണം, നിങ്ങളുടെ അഡ്രസ്സ് കൂടി ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. പക്ഷേ അഡ്രസ്സ് കൊടുക്കാൻ നേരത്ത് നിങ്ങൾ നിന്ന് പരിങ്ങാണ് കേട്ടോ. എന്താ ഇത്ര പരിങ്ങൽ, നിങ്ങൾ അഡ്രസ്സൊന്നും ഇല്ലാത്ത കൂട്ടരാണോ? ആ അത് വീട്ടിലൊന്നും വിളിച്ചറിയിക്കരുത്, ഞങ്ങൾ കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി തന്നെ വന്നതാ. അല്ലെന്ന് പറഞ്ഞില്ലല്ലോ, പക്ഷേ കമ്പൈൻ സ്റ്റഡിക്ക് വരുന്നത് വീട്ടിൽ നിന്ന് അറിയണ്ടേ? ഏ കോളേജിൽ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വീട്ടുകാരറിയണ്ടേ കമ്പൈൻ സ്റ്റഡിക്ക് എത്തുന്ന കാര്യം. അതുകൊണ്ട് വീട്ടിലതൊന്ന് വിളിച്ചറിയിക്കേണ്ടതുണ്ട് കേട്ടോ എന്നും പറഞ്ഞിട്ട് അലീനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ആ കോണ്ടാക്റ്റും എല്ലാം കൂടി. എന്നിട്ട് നീ തന്നെ വീട്ടിലേക്കൊന്ന് വിളിച്ച് ഇവരുടെ വീട്ടിലേക്ക് വിളിച്ച് ഇൻഫോം ചെയ്തേക്കണം കേട്ടല്ലോ, അതിവിടുത്തെ ജോലിക്കാരിയായിട്ടല്ല ഒരു ഗാർഡിയനായിട്ട് തന്നെ എന്ന് പറയുന്നത് കേട്ടിട്ട് ദേഷ്യം വരുവാണ് കേട്ടോ.
നമ്മുടെ ബബിതയ്ക്ക്. എന്തായാലും ബബിതയുടെ കൂട്ടുകാർ ഞങ്ങൾ പോവുക എന്നും പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛ ഇത് മോശമായി പോയിട്ടോ, എൻ്റെ ഫ്രണ്ട്സിനെ ഇൻസൾട്ട് ചെയ്യാൻ അച്ഛൻ ആദ്യം അധികാരം തന്നത്, അച്ഛൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നാൽ ഞാൻ ഇൻസൾട്ട് ചെയ്യാറുണ്ടോ? ഒരിക്കലും അച്ഛൻ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബബിത ദേഷ്യത്തോടു കൂടി ഇവ പിള്ളേരുടെ പുറകെ ഇറങ്ങി അങ്ങ് പോവാണ്. അപ്പോഴേക്കും അലീനയോട് പറഞ്ഞു, സാരമില്ല പോട്ടെ, എന്തായാലും അവൾ തല്ലിയൊന്നുമില്ലല്ലോ, മാത്രമല്ല അവളുടെ സ്വഭാവം അങ്ങനെയാണ്, ഫൈജ മാറി നിൽക്കും അവളുടെ മുമ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് ആ ജ്യൂസിനകത്ത് അവരെന്തോ കലക്കിയിട്ടുണ്ടായിരുന്നു, അത് അത് കണ്ടിട്ടാണ് ഞാനത് തട്ടിമറിച്ചത്. ഇത് കേട്ട് ബാലേന്ദ്രൻ ഞെട്ടിപ്പോട്ടോ. ബാലേന്ദ്രൻ ചോദിച്ചു, നീ കണ്ടോ? ഏ അവരെ കലക്കുന്നത് നീ കണ്ടോ? ആ ഞാൻ കണ്ടിരുന്നു, ജ്യൂസിനകത്ത് അവർ പൊടി കലക്കണത് ഞാൻ കണ്ടിരുന്നു, തുണിയെടുക്കാനായിട്ട് വന്നതാണ്, ആ സമയത്താണ് അവരത് ചെയ്തത്. ബാക്കിയുള്ളവർ ജ്യൂസ് കുടിക്കുകയും ബബിത മാത്രമേ ഇനി ജ്യൂസ് കുടിക്കാനുണ്ടായിരുന്നുള്ളൂ, ആ ഒരു സമയത്താണ് അവരത് കലക്കിയത്. ഒരിക്കലും അത് നല്ലതിനാണെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് തട്ടിക്കളഞ്ഞതാ. ഓ my God എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ബബിതേ ബബിതേ ബബിത എന്ന് പറഞ്ഞ് വിളിക്കണം കേട്ടോ. അല്ല നിനക്ക് ഈ ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങോട്ടേക്ക് വിളിച്ച് കയറ്റിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. ഇതേ നമ്മുടെ ബബിത അന്നേരത്തേനും കൂട്ടുകാരുടെ അരികിൽ നിന്ന് വന്നു. കൂട്ടുകാരാണെങ്കിൽ ബബിതയോട് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിൻ്റെ പേരൻസിന് ഞങ്ങൾ തീരെ പിടിച്ചിട്ടില്ല, നിൻ്റെ പേരൻസ് എന്താ ഇങ്ങനെ, ഞങ്ങളുടെ ഒന്നും പേരൻസ് ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഞങ്ങളുടെ വീട്ടിൽ ആർക്ക് വേണേലും വരാം, എപ്പോൾ വേണേലും വരാം എന്നൊക്കെ പറഞ്ഞുവിട്ട് നമ്മുടെ ബബിതയുടെ മനസ്സ് മാറ്റാനും അവരുടെ ആ ഒരു ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കിക്കാനുമുള്ള പരിപാടിയിലാണ് ബബിത, ബബിതയുടെ കൂട്ടുകാർ. അങ്ങനെ ബബിത നേരെ കയറി വന്നു. അച്ഛൻ എന്ത് പണിയാ കാണിച്ചത്, എൻ്റെ ഫ്രണ്ട്സിനെ ഇൻസൾട്ട് ചെയ്ത് ഒരിക്കലും ശരിയായില്ല. ആ ഇവളെ ഞാൻ തല്ലായിട്ട് തല്ലാൻ കൈ ഓങ്ങിയെങ്കിൽ അത് ഇവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ തന്നെയാണ്, ഇവൾ ചെയ്ത തെറ്റിനാണ് ഇവളെ ഞാൻ തല്ലാൻ കൈ ഓങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. കൂടുതലൊന്നും സംസാരിക്കണ്ട, നീ ചെയ്ത ഒന്നാമത്തെ തെറ്റ് നിന്നെ ഫ്രണ്ട്സിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന കാര്യം നീ പറഞ്ഞില്ല. പിന്നെ വീട്ടിൽ ഞാനോ അമ്മയോ ഇല്ലാത്ത സമയത്ത് ഇതുപോലെയുള്ള ഫ്രണ്ട്സിനെ ഇനി വിളിച്ചോണ്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്തായാലും ബബിത രണ്ടും കൽപ്പിച്ച അമ്മയോട് ഈ കാര്യം പറയാനായിട്ട് തീരുമാനിച്ചു. അമ്മയോട് ഇത് പറഞ്ഞേ പറ്റുള്ളൂ, അതല്ല അമ്മയോട് ഇനിയിപ്പം ഡാഡിയോ അല്ലെങ്കിൽ അലീനയോ വല്ലതും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ രണ്ടുപേര് വന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അമ്മ ഇപ്പം എങ്ങനെയാണ് ചിന്തിക്കണേന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അമ്മ ആ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അതിലും വലിയ ഇഷ്യൂ ആകും. അതുകൊണ്ട് അമ്മയോട് കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയാം എന്ന് തീരുമാനിച്ചു. എന്തായാലും അലീന മുറിയിലേക്ക് പോയി മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ ബബിത നേരെ പോയത് മുറിയിലേക്കാണ്. മുറിയിലേക്ക് പോയിട്ട് വൈജയന്തിയെ കോൾ ചെയ്യുക. അമ്മേന്ന് വിളിച്ചിട്ട് ഒരൊറ്റ കരച്ചിൽ. വൈജയന്തി ആണെങ്കിൽ കാരണം തിരക്കി, എന്താ മോളെ നീ എന്തിനാ കരയുന്നേ, ബബിത ഇടി കാര്യം പറയടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ബബിത പൊടുപ്പും തൊങ്ങലും വെച്ച് ഇവിടെ നടന്ന കാര്യങ്ങൾ വളച്ചൊടിച്ചങ്ങ് പറയുക. എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, അവരൊക്കെ അത്ര ചീത്ത പിള്ളേരാന്ന് അമ്മയ്ക്ക് തോന്നണുണ്ടോ, എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് വീട്ടിൽ വന്നു എന്നും പറഞ്ഞ് ഇന്ന് കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കോളേജിൽ എന്നെ ഉച്ച കഴിഞ്ഞിട്ട് ക്ലാസ് ഇല്ലായിരുന്നു. അപ്പം സ്റ്റഡി ആ ഒരു ടൈം ടേബിളൊക്കെ കിട്ടിയിട്ടുണ്ട്, എക്സാമും ഒക്കെ അടുത്ത് വരികയല്ലേ, അപ്പം പഠിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ വേറെ അങ്ങോട്ടും അല്ലല്ലോ പോയത്, സ്വന്തം വീട്ടിലേക്കല്ലേ വന്നത്. ഈ വീട്ടിൽ വന്നിരുന്നിട്ടൊന്ന് പഠിക്കാൻ പോലും പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ട് ബോയ്സ് ഉണ്ടായി പോയതാ ഇപ്പം ഏറ്റവും വലിയ കുറ്റമായത് എന്നൊക്കെ പറയും. അപ്പം ആരാ നിന്നെ കുറ്റം പറയണത്, അച്ഛൻ വന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ് അച്ഛൻ വന്നിട്ട് അച്ഛൻ വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പറഞ്ഞതല്ല, അച്ഛനെ കൊണ്ട് പറയിപ്പിച്ചതാ എന്നും പറഞ്ഞ് ബബിത. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, നീ കാര്യം തെളിച്ച് പറ, എന്താ നടന്നത്? അത് അവളോട് ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ മുകളിലിരുന്ന് ഇങ്ങനെ പഠിക്കുകയായിരുന്നു. ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് നീനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് ഞങ്ങളുടെ രണ്ട് ബോയ്സാണ് പിന്നെ ഉണ്ടായിരുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്മേറ്റ് രണ്ട് പേരുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഹൈ റാങ്കുള്ള പിള്ളേരാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലും കുറച്ച് നമുക്ക് ആവശ്യമുള്ള അത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അവരെ കൂടെ കൂട്ടിയത്. അത് നല്ല വീട്ടിലെ നല്ല പിള്ളേരെ, അറിയാലോ അമ്മയ്ക്ക് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ, ഞാൻ അങ്ങനെയല്ലേ കൂട്ടുകൂടാറുള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബബിത, നീ കാര്യം പറ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അവൾ ഇച്ചിരി ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ അവൾ ജ്യൂസ് കൊണ്ടുവന്നു. ജ്യൂസ് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാൻ താഴെ കഴിക്കാനായിട്ട് സ്നാക്സ് ഒക്കെ എടുക്കാനായിട്ട് താഴേക്ക് പോയതായിരുന്നു. ആ സമയത്ത് അവളെ വിളിച്ചിട്ട് അവൾ കേട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ തന്നെ പിന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവൾ ചൂലും എടുത്ത് ഇതിൻ്റെ ഇടയ്ക്കോട്ട് വന്നത് അടിച്ചു വരാനെന്നും പറഞ്ഞ്. എന്തായാലും അവൾ വന്നപ്പം മുതൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൈയും കാലും ഒക്കെ കാണിക്കാനായിട്ട് അവൾ ഞങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുമായിരുന്നു. എന്തൊരു മര്യാദയില്ലാത്ത പെണ്ണാ, ഏ ആണുങ്ങളെ വശീകരിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബബിത. വൈജയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അവളോട് ഞാൻ അന്നേ പറഞ്ഞതാ എന്നും പറഞ്ഞ് നമ്മുടെ വൈജയന്തിക്കും നല്ല ദേഷ്യമാണ് കേട്ടോ. ആ എന്നിട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ കൊണ്ട് വന്നിട്ട് എൻ്റെ ജ്യൂസ് തട്ടി മറിക്കുകയും ചെയ്തു. ഞാൻ ജ്യൂസ് തട്ടി മറിച്ചതിന് ഞാൻ കുടിക്കാനെടുത്ത് ജ്യൂസ് അവിടെ തട്ടി മറിച്ച് ഞങ്ങളുടെ ബുക്കിലൊക്കെയായി. ഇവൾക്ക് അതിനിടയ്ക്കൂടെ വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ അവളൊക്കെ തല്ലാനായിട്ട് കൈ ഓങ്ങി, അതുള്ളത് തന്നെയാണ്. പക്ഷേ അന്നേരം ദേ അച്ഛൻ വന്നിരിക്കുക. അച്ഛൻ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നെ ഇവിടുന്ന് ഏതാണ്ട് ഞാൻ എന്തോ വലിയ മഹാ അപരാധം ചെയ്തു രീതിയിലാണ് അച്ഛൻ പെരുമാറുകയും ഒക്കെ ചെയ്തത്. അവൾക്ക് സപ്പോർട്ടായിട്ട് അച്ഛൻ നിന്നു. എനിക്കാണ് ഒത്തിരി സങ്കടമായി. അച്ഛൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ നിൽക്കേണ്ടത്, ഞങ്ങളെ വിശ്വാസം വേണ്ടേ അച്ഛന്? വിശ്വാസമില്ലാതെ എങ്ങനെയാണ് ഞങ്ങളിനി ഇവിടെ ഈ ഈ കുടുംബത്തിൽ താമസിക്കുക? വിശ്വാസം അതല്ലേ അമ്മയെല്ലാം എന്നൊക്കെ ചോദിക്കുക. അമ്മയായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അമ്മയ്ക്കത് ചിന്തിക്കാനുള്ളൊരു ബോധമുണ്ട്. പക്ഷേ അച്ഛനതില്ല. അച്ഛനെ പറഞ്ഞ് എരിവ് കയറ്റിയത് അലീന തന്നെയാണ്. അച്ഛനെ വിളിച്ചു വരുത്തിയത് അലീനയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയാണ്. എന്തായാലും വൈജ പറഞ്ഞു, നീ വെച്ചാലേ ഞാൻ വരട്ടെ. അവളുടെ കൊമ്പ് ഞാൻ ഒടിക്കുന്നുണ്ട്. അവളെല്ലാത്തിലും കയറി ഇടപെടുന്നൊരു പരിപാടി ഉണ്ടാക്കുക. അവളുടെ കൊമ്പ് ഞാൻ ഒടിക്കുന്നുണ്ട്, ഞാനങ്ങോട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ വൈജയന്തി വീട്ടിലേക്ക് വരികയാണ്. വഴിക്ക് വെച്ച് കമലയെ കണ്ട് വണ്ടി നിർത്തി കേട്ടോ. അപ്പോൾ കമല പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഇതെന്ത് പറ്റി നേരത്തെ സാധാരണ ഓഫീസിൽ നിന്നും ഈ ഒരു സമയത്ത് വീട്ടിലേക്ക് പോകുന്നതല്ലല്ലോ വൈജയന്തി എന്ന് കമല ചോദിച്ചു കഴിഞ്ഞപ്പോൾ, ഞാനേ ഇപ്പം പോകേണ്ടി വന്നത് ആ ഒരൊറ്റ ഒരാൾ കാരണം, നിൻ്റെ മോൻ കാരണം എനിക്കിപ്പം അങ്ങോട്ടേക്ക് പോകേണ്ടി വന്നത്. ഇത് കേട്ട് കമല ഞെട്ടിപ്പോട്ടോ. കമല ചോദിച്ചാൽ എന്താ? ആ നിൻ്റെ മോൻ മനു ഉണ്ടല്ലോ, ഒരുത്തിയെ കൊണ്ട് അവിടെ പൊറപ്പിച്ചിട്ടുണ്ടല്ലോ. എന്താ വൈജയന്തി എന്ത് വൃത്തികെട്ട ഭാഷയാണ് സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണമെന്ന് പറ കമലേടത്തി, എന്താ അവൾ മനു കൂട്ടിക്കൊണ്ട് വന്നതല്ലേ അവളെ, അവളാണെങ്കിൽ ഇപ്പം വീട്ടിലെ അധികാരവും ആ ഒരു അവൾ ആ വീട്ടിലെ ആരാണ്ടെന്ന രീതിയിലാണ് അവൾ പെരുമാറുന്നത്. മാത്രമല്ല എല്ലാത്തിലും കയറി ഇടപെടുകയും ചെയ്യാണ്. അപ്പോഴേക്കും കമല ചോദിച്ചു, ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞത്, എല്ലാം ചെയ്യും, എല്ലാത്തിനും അവളുടെ കൈകൂടും, വീട്ടുകാര്യങ്ങൾ നോക്കും, അടുക്കളയിൽ കയറും, അമ്മയുടെ കാര്യങ്ങൾ നോക്കും, ഭയങ്കര നാവായിരുന്നല്ലോ അവളെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞാൽ അവൾ പണി ചെയ്യുന്നുള്ള കാര്യം ഉള്ളത് തന്നെയാണ്, പക്ഷേ ഉണ്ടല്ലോ വീട്ടിൽ വരുന്ന ആൾക്കാരോട് മര്യാദയ്ക്കൊന്ന് പെരുമാറാൻ അവൾക്കറിയത്തില്ല. മാത്രമല്ല അവിടെ ബബിതയുടെ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരോട് തട്ടിക്കയറാനോ അവരുടെ മേത്തേക്ക് ജ്യൂസ് മറിച്ചിടുവോ ഒന്നും പറയണ്ട. അതിൻ്റെ കൂട്ടത്തിൽ അറിയാമല്ലോ തൊലിവെളുപ്പുള്ള പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാലേന്ദ്രനും കൂടു അവരുടെ കൂട്ടത്തിൽ. അപ്പോഴേക്കും കമല പറഞ്ഞ്, ഏയ് ബാലേന്ദ്രൻ അങ്ങനൊന്നും പറയരുത്, ബാലേന്ദ്രൻ ആ ഒരു രീതിയിലൊന്നും പെരുമാറുന്ന ഒരാളല്ല. ഓ നിനക്കറിയാൻ പാടില്ല എന്നിട്ടാ ബാലേന്ദ്രൻ്റെ യഥാർത്ഥ സ്വഭാവം എന്നും പറഞ്ഞ് വൈജയന്തി, എന്തായാലും ഇന്ന് അലീനെ കെട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന് അലീനെ കെട്ട് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് അവൾ അന്ന് പഠിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയന്തി വണ്ടി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അവിടെ കലഹം തുടങ്ങിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തായാലും മനു കൊണ്ട് കൊടുത്ത ഒരു കിടിലം പണിയായി. ഓ രക്ഷപ്പെട്ടോ ആ തന്തയത്ത് പോയത്, അല്ലെങ്കിൽ തന്തേനെ നോക്കാനാന്നും പറഞ്ഞ് വീ അവിടെ കൊണ്ട് നിർത്തിയേനെ. എന്തായാലും രക്ഷപ്പെട്ടു. ആ തള്ള തള്ളേനെ നോക്കുമെങ്കിലും ചെയ്യുമല്ലോ, അതെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കമല അവരുടെ പർച്ചേസിങ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് വൈജയന്തി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോൾ കതക് തുറന്നു കൊടുത്തത് അലീനയാണ്. സാധാരണ പതിവ് പുഞ്ചിരിക്കുന്നത് പോലെ അലീന പുഞ്ചിരിച്ചു. പക്ഷേ വൈജയന്തി പുഞ്ചിരിച്ചില്ല. മാത്രമല്ല ബാലൻ എവിടെ, ബാലേന്ദ്രൻ എവിടെ എന്നൊരു ചോദ്യമായിരുന്നു. അത് സാറ് മുറിക്കകത്തുണ്ടാവും. ഓ സാറ് മുറിക്കകത്തുണ്ടാവും, സാറിനിപ്പം നേരത്തെ വരൽ ഇച്ചിരി കൂടുതലാ എന്നും പറഞ്ഞുകൊണ്ട് അതെന്താ ഇന്ന് ബാലേന്ദ്രൻ നേരത്തെ വന്നത്, അത് അറിഞ്ഞുകൂടാ, ഫുഡ് കഴിക്കാനോ അങ്ങനെ ഏതാണ്ടാ എന്നും പറഞ്ഞ് വന്നത്, ഞാൻ ഫുഡ് എടുത്ത് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് കഴിക്കൽ ഇച്ചിരി കുറച്ച് കൂടുന്നുണ്ട്, ബാലേന്ദ്രൻ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് ബാലനോട്, ബാലചന്ദ്ര, ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മക്കളെ ഇവിടെ ഇട്ടിട്ട് ഇൻസൾട്ട് ചെയ്യാനാണെങ്കിൽ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അലീനയെ നിങ്ങൾ തോളെ വെച്ചോണ്ട് നടന്നോ അതൊന്നും പ്രശ്നമല്ല, അലീനയെ കമ്പയർ ചെയ്ത് എൻ്റെ മക്കളെ വലിച്ച് താഴെ ഇടാനുള്ള പരിപാടിയാണെങ്കിൽ ഒരു കാരണവശാലും ഈ വൈജയന്തി അത് സമ്മതിച്ചു തരില്ല. അപ്പോൾ വൈജയന്തി നീ എന്തൊക്കെയാ പറയുന്നേ? അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് അലീനയും നിപ്പുണ്ട് കേട്ടോ അപ്പുറം മാറി. ആ വൈജയന്തി ആണെങ്കിൽ ബബിതയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, ഇനി അമ്മ വരും, അമ്മ വരുമ്പോൾ ഞാൻ കരഞ്ഞോണ്ടങ്ങോട്ട് ഇരിക്കണം, അപ്പോൾ ഇച്ചിരി കൂടെ അവൾക്കിട്ട് കിട്ടിക്കോളും എന്നൊക്കെയാണ് മനസ്സിൽ. അങ്ങനെ ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്കറിയാൻ പാടില്ല എന്നിട്ട് ആ സിറ്റുവേഷൻ എന്താണെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാവശ്യമായിട്ട് അലീനെ ഒന്നും പറയാൻ പോകണ്ട. കാരണം അലീന നമ്മുടെ കുഞ്ഞിൻ്റെ അല്ലെ ഒന്നുകിൽ ജീവൻ അല്ലെങ്കിൽ മാനം, ഇതിൽ രണ്ടും സംരക്ഷിക്കാനാണ് നോക്കിയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ ഈ കണ്ണുകൊണ്ട് മഞ്ഞ കണ്ടു കണ്ണുകൊണ്ട് നോക്കിയാൽ എല്ലാം മഞ്ഞയായിട്ടേ തോന്നുള്ളൂ. അവർ ഫ്രണ്ട്സാണ്, അവർ ഫ്രണ്ട്സുകൾ തമ്മിൽ ഒന്ന് മിണ്ടിയെന്നോ പറഞ്ഞെന്നോ വെച്ചത് കുഴപ്പമൊന്നുമില്ല. ഇവൾ ഈ ശാന്തി നികേതനോ ഏതോ നികേതനെന്നും പറഞ്ഞ് ആ അനാഥാലയത്തിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവളെങ്ങനെയാണ് ഇതൊക്കെ പഠിക്കുക? ഇതേ ഓരോ കൾച്ചറാണ്, ഇപ്പോൾ ആണുങ്ങെന്നോ പെണ്ണെന്നോ ഇല്ല, എല്ലാവരും ഒരുപോലെയല്ലേ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ വൈജയന്തി. അപ്പോഴേക്കും അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ആണെന്നോ പെണ്ണെന്നോ ഇല്ല, അതുപോലെ ഇഷ്ടം പോലെ സ്വാതന്ത്ര്യം രണ്ട് കൂട്ടർക്കും ഉണ്ട്, അവർക്ക് ഇഷ്ടമുള്ള രീതി വർക്ക് ചെയ്യാം. പിന്നെ എങ്ങനെയാണ് ഈ പല പീഡന കേസും ഇവിടെ വരുന്നത്? അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ, അതേടി ഇന്ന് നമ്മളുടെ കൊച്ചിനൊരു അപകടം പറ്റാതെ രക്ഷിച്ചത് ആരാന്നറിയാമോ? ആ അലീനയാ. അവന്മാരെ എന്തോ മരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അലീന അത് കണ്ടിട്ട് തട്ടിക്കളഞ്ഞതാ. ഇത് കേട്ട് വൈജയന്തി ഞെട്ടിപ്പോയിട്ടോ. വൈജയന്തി ഇതേ വെറുതെ അവൾ നിങ്ങളെ ഓരോന്ന് പറഞ്ഞ് പിടിപ്പിച്ചതാണ്. അല്ല വൈ ഇതേ നമ്മൾ കാണാത്ത പലതും ഈ വീട്ടിൽ നടക്കുന്നുണ്ട് എന്ന് അലീന കാണുന്നുണ്ട്. നമുക്ക് കാണാൻ കണ്ണുകളില്ലല്ലോ, നമ്മളതൊന്നും അല്ലല്ലോ ചിന്തിക്കുന്നത്. വീ നമ്മുടെ മക്കൾ നേർവഴിക്ക് നടക്കണമെങ്കിൽ നമ്മൾ വേണം നോക്കാനായിട്ട്. ഇതിപ്പോൾ അലീന കണ്ടൊരു മുന്നറിയിപ്പ് തന്നിട്ട് പോലും നമുക്ക് പലതും കണ്ടിട്ടും മനസ്സിലാകുന്നില്ല. അതാണ് അതാണ് ആ കാഴ്ചശക്തി എന്ന് പറയുന്നത്. പുറമേ കാണുന്നത് മാത്രം കണ്ടാൽ പോരാ, പല തിരിച്ചറിവുകളും ഉണ്ടാകണം. നീ മക്കളെ അഴിച്ചുവിട്ട് വളർത്തിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നീ മക്കളെ അഴിച്ചുവിട്ടാണോ വളർത്തിയത്? അല്ല, നീ നിന്റെ ശിക്ഷണത്തിലും നിയന്ത്രണത്തിലും തന്നെയാണ് വളർത്തിയത്. പിന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത പോലെ അതുങ്ങളിങ്ങനെ വിടുന്നുണ്ട്. നീ കാര്യമൊന്നും അറിയാൻ വേണ്ട, ചോദിക്കാൻ വേണ്ട, എന്തിനാ പൈസ? ഒന്നുമില്ല, ചോദിക്കുമ്പോൾ പൈസയും കൊടുത്ത് നീ വിടുന്നുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ എന്താ നടക്കണേന്ന് വല്ലതും നിനക്കറിയാവോ? നമ്മുടെ മകളുടെ ആ ഒരു ജീവിതം അവളിന്ന് രക്ഷിച്ചു എന്ന് കൂട്ടിയാൽ മതി. അതിന് നീ അവളോട് നന്ദി പറയാ വേണ്ടത്. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. ഒരു കാര്യം ചെയ്യാം, ഇവിടെ C C T V camera set ചെയ്യാൻ പോവാ അടുത്ത ദിവസം, നോക്കിക്കോ. കാരണം ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് എനിക്കും കൂടി ഒന്ന് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോവുക. വൈജയന്തിയാണ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വരാനിരിക്കുന്ന ആ അടിപൊളി വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും വിശേഷമായിട്ട് നമ്മുടെ അടുത്ത ചാനലിലൂടെ വരാം ഉടൻ തന്നെ. സിയോഗി, thank you.